രാവിലെ തന്നെ ഞാനും യേസൂട്ടിനോട് ഉറക്കണിച്ച് നോക്കുമ്പോൾ മഴ. തിരിച്ചു പിന്നെ നേരെ ഉമ്മയും കൊണ്ട് ഒന്ന് കുറച്ച് ബ്ലഡ് ഊറ്റാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങിയത്. വേറൊന്നുമല്ല, DDRC വരെ പോയതാണ്. തിരിച്ചു നോക്കുമ്പോഴത്തേനും അതിന്റെ ഇടയ്ക്കിൽ ദാ നിൽക്കുന്നത് നമ്മളെ ബ്ലാക്ക് കളർ soneta. പിന്നെ അകത്തൊരു ഉമ്മയുടെ ബ്ലഡും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു വന്നു. വീട്ടിലെത്തി വണ്ടി കാര്യങ്ങളെല്ലാം ഇട്ട് അകത്ത് നോക്കുമ്പോഴത്തേനും ഐസലൂട്ട് നല്ല ഉറക്കം. തിരിച്ചു പിന്നെ ഞാൻ കയറി കുളിച്ച് ഫ്രഷായി തിരിച്ചിറങ്ങി വരുമ്പോഴത്തേന് ആളുറക്കം. പിന്നെ കുറച്ചു നേരം അവളുടെ കൂടെ അവിടെ നിന്ന് കളിച്ചിട്ട് നേരെ ഞാൻ ഷോപ്പിലോട്ട് പോകാണ്. ഞങ്ങളുടെ ഭാഗത്ത് ഇപ്പോൾ ഇച്ചിരിയിലും വയലുള്ളൊരു ഏരിയ ഇതേ ഉള്ളൂ. ഇതാണെങ്കിൽ ഇപ്പം അങ്ങനെ കൃഷിയും കാര്യങ്ങളും കുറച്ച് മാസങ്ങളായിട്ടില്ല. പിന്നെ നേരെ ഷോപ്പിലെത്തി ഷോപ്പെല്ലാം ഓപ്പണാക്കി കഴിഞ്ഞ് ഉച്ചയാകുമ്പോഴത്തേനും വെള്ളിയാഴ്ചയല്ലേ, പള്ളിയിൽ പോകാൻ വേണ്ടി ഇറങ്ങാൻ നോക്കുമ്പോഴത്തേനും വെളിയിൽ ചെറുതായിട്ട് മഴ പൊഴിഞ്ഞു. ഞാൻ സ്കൂട്ടിലാണ് പോയത്, അപ്പോൾ മഴ അത്രയില്ല. പിന്നെ നോക്കുമ്പോഴത്തേനും അതിന്റെ ഒരു സൈഡിൽ പോലീസ് വണ്ടി ഇങ്ങനെ കിടക്കുന്നു. ചെക്കിങ്ങിന് വന്നതായിരിക്കും.